പത്തു വർഷത്തിന് ശേഷം തങ്ങളെ ആരു ഭരിക്കണമെന്ന് ജമ്മു കാശ്മീരിലെ ജനങ്ങൾ തീരുമാനിച്ചു. ദേശസ്നേഹമെന്ന വികാരമുയർത്തി കശ്മീരിൽ നിലയുറപ്പിക്കാനുള്ള കഠിന ശ്രമത്തിലായിരുന്നു ബി ജെ പി. പുതിയ കശ്മീർ എന്ന ബി ജെ പിയുടെ വാഗ്ദാനത്തിന് പക്ഷേ കശ്മീർ ജനത കാതുകൊടുത്തില്ല. കശ്മീരിന് പൂർണ്ണ സംസ്ഥാന പദവി തിരിച്ചു കൊണ്ടുവരാനുള്ള ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് പുനഃസ്ഥാപിക്കുമെന്നുള്ള national conference നൽകിയ ഉറപ്പിന് അവർ കൈകൊടുത്തു എന്ന് വേണം കരുതാൻ. സ്വന്തം ആവശ്യങ്ങളെ, അവകാശങ്ങളെ കൃത്യമായി മനസ്സിലാക്കുന്ന അവർക്കൊപ്പം നിൽക്കുന്ന ഒരു പ്രാദേശിക ഭരണകൂടത്തെയായിരുന്നു കശ്മീർ ജനതയ്ക്ക് വേണ്ടിയിരുന്നത്. നാഷണൽ കോൺഫറൻസിന്റെ ശക്തമായ തിരിച്ചുവരവിന് തെരഞ്ഞെടുപ്പ് സാക്ഷ്യം വഹിച്ചപ്പോൾ പി ഡി പി തകർന്നടിയുന്നതാണ് കണ്ടത്. മത്സരിച്ച അമ്പത്താറ് സീറ്റുകളിൽ നാൽപ്പത്തി മൂന്ന് സീറ്റുകളും national conference നേടി. കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ വെറും പതിനഞ്ച് സീറ്റുകൾ മാത്രം നേടിയ സംസ്ഥാന പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ മുന്നേറ്റമാണ്. ജനം തങ്ങൾക്കൊപ്പമാണെന്നുള്ള അവർക്ക് നൽകുന്ന ആത്മവിശ്വാസം ചെറുതല്ല. പി ഡി പിയുടെ വോട്ടുകൾ തങ്ങൾക്കനുകൂലമായി മറിഞ്ഞേക്കുമെന്ന നാഷണൽ കോൺഫറൻസിന്റെ വിലയിരുത്തൽ ശരിയായിരുന്നുവെന്ന സൂചനയാണ് തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ നൽകുന്നത്. സംസ്ഥാന പാർട്ടികൾ ശക്തമായ മണ്ണിൽ ഏറ്റവും വലിയ ഒറ്റകക്ഷിയാകുക ദേശീയ പാർട്ടികൾക്ക് എളുപ്പമല്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ സഖ്യതന്ത്രത്തിൽ മുന്നോട്ട് നീങ്ങാൻ congress തീരുമാനിച്ചത് അനുഭവ പരിചയം കാരണമാണ്. രണ്ടായിരത്തി പതിനാലിൽ സഖ്യത്തിൽ നിന്ന് പിന്മാറി മത്സരിച്ചതോടെ കോൺഗ്രസിനും എൻ സിക്കും അത് വ്യക്തമായിരുന്നു. വർഷങ്ങൾക്കു ശേഷം ജമ്മു കാശ്മീരിൽ ജനാധിപത്യം തിരിച്ചെത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. മറ്റേതു സംസ്ഥാനത്തെയും ജനങ്ങളെപ്പോലെ തോക്കുകൾക്കിടയിലല്ലാതെ സാധാരണ ജീവിതത്തിന് തങ്ങൾ അർഹരാണെന്ന് വോട്ട് രേഖപ്പെടുത്തി നിശബ്ദം പ്രഖ്യാപിക്കുകയായിരുന്നു കശ്മീർ ജനത.